കൊടുത്തു. ചിമ്മിനിക്കകത്ത് മണ്ണെണ്ണ ഒഴിക്കാൻ പറ്റത്തില്ലെങ്കിലും നമുക്ക് പുള്ളിക്കാരനെ ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ. തിരി മണ്ണെണ്ണയിൽ മുക്കി റെഡിയാക്കി. രാത്രിയായി. നമ്മൾ പരിസരത്തെ ലൈറ്റൊക്കെ കെടുത്തി പണ്ടത്തെ ആംബിയൻസ് ആക്കിയിട്ട് മണ്ണെണ്ണ വിളക്കുകൾ കത്തിക്കാൻ പോവാണ്. തീപ്പെട്ടി ഉരച്ച് ആദ്യം ചെറിയ ഓട്ടുവിളക്ക് കത്തിച്ചു, പിന്നെ വലുത്, അത് കഴിഞ്ഞ് നമ്മുടെ സ്വന്തം കുപ്പിവിളക്ക്. ഇത്രയും വിളക്കുകൾ ഒന്നിച്ച് കത്തിക്കുന്നത് പണ്ടത്തെ സെറ്റപ്പ് വെച്ചിട്ട് ആഘോഷമാണ്. പരിപാടി മൊത്തത്തിൽ വേറൊരു ലെവലായി. മരീച്ചേച്ചി ഡബിൾ ഹാപ്പിയാണ്. അടുത്തത് നമ്മുടെ ചിമ്മിനി വിളക്ക്. നാലും റെഡി. ചിമ്മിനിക്ക് നമ്മൾ മരക്കൊമ്പിലേക്ക് പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കത്തിച്ചു വെച്ചിരിക്കുന്ന ചിമ്മിനി വിളക്കിന്റെ ഗ്ലാസ്, അതിൽ വെള്ളം വീണാൽ പൊട്ടാൻ സാധ്യതയുണ്ട്. വിളക്കിന്റെ മുന്നിൽ പഠിക്കാനിരിക്കുമ്പോൾ ഗ്ലാസ്സിൽ തുപ്പല് പുരട്ടി പൊട്ടിക്കുന്ന കലാപരിപാടിയും അന്നുണ്ടായിരുന്നെന്ന് അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്. ഗ്ലാസ് പൊട്ടിയാൽ പിന്നെ ചിമ്മിനി കത്തിക്കാൻ പറ്റത്തില്ല, അതോടെ പഠിത്തം കഴിയും. ചേച്ചിക്ക് ആവേശം തീർന്നിട്ടില്ല. ചിമ്മിനിയുടെ തിരി അപ്പ് ആൻഡ് ഡൗൺ അടിക്കുവാണ്. ഇതുകൊണ്ട് ഒരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. ദേ നമ്മുടെ അമ്മച്ചി മണ്ണെണ്ണ വിളക്ക് കണ്ടപ്പോ ആ മുഖത്തെ ആ വെട്ടം കണ്ടോ? വീഡിയോ കണ്ടിട്ട് വർഷങ്ങൾ പുറകോട്ട് പോയവരെന്ന് കമന്റ് ഇട്ടേക്കണം കേട്ടോ.